എല്ലാവർക്കും അർഹമായ സമയം അനുവദിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു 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 മുസ്ലിം നിർബന്ധമായി ജീവിതത്തിൽ അനുഷ്ഠിക്കേണ്ടത്. നമ്മൾ പരലോകം തലയിൽ കയറി ദീനിനു വേണ്ടി ഓടി നടന്ന് ദുനിയാവ് മറന്നു പോകുന്നവരാകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞത് വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, അള്ളാഹു നിനക്ക് നൽകിയ അനുഗ്രഹങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നീ പരലോകത്തിന് വേണ്ടിയാണ് ആഗ്രഹിക്കേണ്ടത്. വലാ തെൻസ നസീബക മിനദ് ദുനിയ, ദുനിയാവിനോടുള്ള നിന്റെ കടമ നീ മറന്നു പോകരുത്. അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട പ്രാർത്ഥനയായി പഠിപ്പിച്ച കാര്യത്തിൽ പറയുന്നത് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറത്തി ഹസനത്തൻ വഖിനാ അദാബന്നാർ. പരലോകത്ത് മാത്രമല്ല ദുനിയാവിൽ, ദുനിയാവിൽ മാത്രമല്ല പരലോകത്ത്, രണ്ടിടത്തും ഞങ്ങൾക്ക് ഏറ്റവും നല്ലത് തരണമേ എന്നാണ്. അപ്പോൾ നോമ്പ് മാത്രം എടുത്ത് നടക്കുന്ന ആളുകളോട് നിങ്ങൾ നോമ്പും എടുക്കുക, അതിൽ ഗ്യാപ്പ് വേണം. നിസ്കാരം മാത്രം ചെയ്യുന്ന ആൾക്കാരോട് നിങ്ങൾ ഉറങ്ങണം, നിങ്ങൾ നിങ്ങളുടെ വീട്ടുകാരോടുള്ള കടമ നിർവഹിക്കണം, നിങ്ങളുടെ ശരീരത്തോട് നിങ്ങൾക്ക് കടമയുണ്ട്. നേരത്തെ ഡോക്ടർ അതാണ് സംസാരിച്ചത്. നിങ്ങളുടെ ഭാര്യമാരോട് ഭർത്താക്കന്മാരോട് നിങ്ങൾ കടമയുണ്ട്, നിങ്ങളുടെ മക്കളോട് കടമയുണ്ട്. നമ്മൾ മക്കളിങ്ങനെ വഴിതെറ്റി പോകുന്നതിനെക്കുറിച്ച്, നമ്മുടെ മക്കൾ ചെയ്യുന്ന വലിയ വലിയ ക്രൂരതകളെക്കുറിച്ചൊക്കെ നമ്മളിങ്ങനെ ഇന്ന് വല്ലാതെ വേവലാതിപ്പെടുന്ന ആളുകളാണ്. നമ്മൾ ഏറ്റവും ചുരുങ്ങി നമ്മൾ ആലോചിക്കേണ്ടത് നമ്മുടെ മക്കൾക്ക് എത്രമാത്രം നമ്മുടെ ടൈം കൊടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. നമ്മുടെ പ്രോക്സിമിറ്റിയും പ്രസൻസും നമ്മുടെ സാമീപ്യവും സാന്നിധ്യവും എത്രത്തോളം നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ വീട്ടിൽ ചെലവഴിക്കുന്ന സമയത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. വീട്ടിലുണ്ടായിരിക്കും, പക്ഷെ എല്ലാവരുടെ കയ്യിലും മൊബൈലിലായിരിക്കും. നമ്മളൊരു കാര്യം പറയണമെങ്കിൽ അത് വിദൂരത്തിൽ പറയേണ്ട ഒരവസ്ഥയാണ്, അടുത്തിരുന്ന് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് ടെലിഫോണിലൂടെ പറയേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ നമ്മൾ ഒരു മാതൃകാ ദീനീ പ്രവർത്തകൻ എന്ന് പറയുന്നത് എല്ലാ കാര്യത്തിനും ഒരേപോലെ പരിഗണന കൊടുക്കുന്ന ആളായിരിക്കണം. ദീനിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാൾ ആ ദീന് ആദ്യം നടപ്പിലാക്കേണ്ടത് സ്വന്തം കുടുംബത്തിലാണ്. വ അൻദിർ അശീറത്തക അൽ അക്റബീൻ, നിന്റെ തൊട്ട് അടുത്ത കുടുംബക്കാരെയാണ് നീ ആദ്യം ദീൻ എത്തിക്കേണ്ടതെന്നാണ് റസൂലിനോട് പോലും പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ആ ഒരു ഉത്തരവാദിത്തം കൃത്യമായി നമ്മൾ നിർവഹിക്കണം. ഒരു മാതൃകാ ഭർത്താവായി, മാതൃകാ ഭാര്യയായി, മാതൃകാ പിതാവായി, മാതൃകാ മകനായി, മകളായി, ഒരു നല്ല സഹോദരനായി സ്വന്തം കുടുംബത്തിൽ വളരാൻ നമുക്ക് കഴിയണം. ആ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകണം. അതേസമയം ദീനീ പ്രവർത്തന രംഗത്ത് നമ്മൾ ഒരിക്കലും പുറകോട്ട് പോകരുത്. പലപ്പോഴും കുടുംബ ബന്ധങ്ങൾ പാലിക്കാനുള്ള ഏറ്റവും നല്ല മാർഗങ്ങളാണ് കുടുംബത്തിലുണ്ടാകുന്ന വിശേഷാവസരങ്ങൾ, കല്യാണം, സൽക്കാരം പോലെയുള്ള അവസരങ്ങൾ. പലപ്പോഴും ദീനീ പ്രവർത്തനത്തിൻ്റെ തിരക്കിൽ ഇത്തരം സദസ്സുകളിലൊന്നും പങ്കെടുക്കാതെ നമ്മളിങ്ങനെ തേരാപ്പാര ഓടി നടക്കുന്നൊരവസ്ഥയുണ്ടായാൽ സംഭവിക്കാൻ പോകുന്നത് കുടുംബ ബന്ധങ്ങളിലുള്ള വലിയ തകർച്ചയാണ്. അവിടെ നടക്കുന്ന എല്ലാ തിന്മകളിലും തോന്നിവാസങ്ങളിലും നമ്മൾ സഹകരിക്കണം എന്നല്ല, പക്ഷേ നമ്മുടെ ബന്ധുക്കളും കുടുംബക്കാരും ആയിട്ട് നമ്മളും നമ്മുടെ മക്കളുമായി നല്ലൊരു ബന്ധം സ്ഥാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഞാൻ ഈ പറയുന്നത് എല്ലാവരെയും കുറിച്ചല്ല, നമ്മുടെ കൂട്ടത്തിൽ അശ്രദ്ധ കൊണ്ട് ആരെങ്കിലും അങ്ങനെ ഇതിൽ എന്തെങ്കിലും ഒരു പോരായ്മ വന്നു പോയിട്ടുണ്ടെങ്കിൽ ഈ റമദാനിൽ നമ്മൾ മാറ്റിയെടുക്കുന്ന നമ്മുടെ ജീവിതത്തെ, മാറ്റിപ്പണിയുന്ന ജീവിതത്തെ ഈ ഒരു തലത്തിൽ കൂടി ശ്രദ്ധിക്കാൻ വേണ്ടി ഉപയോഗിക്കണമെന്ന് മാത്രം.